ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ ഫോട്ടോയും വീഡിയോയും വെച്ചിട്ട് ഒരു വീഡിയോയും ഒരു ഫോട്ടോയും പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാനും കൂടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ mahindra treo ഈ കാണുന്ന വാഹനം ഈ കാണുന്ന വാഹനം തന്നെയാണ് ആ വണ്ടിയിലുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ വാഹനം മാത്രമല്ല, മോണ്ട്രയുടെ ഒരു വാഹനമുണ്ട്. അതുകൊണ്ടാണ് സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ വാഹനത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. Mileage short, charger complaint, T C U, motor, അങ്ങനെ പല കംപ്ലൈൻറ്റുകൾ വന്നതിന് ശേഷം ഗതി കെട്ടിട്ടാണ് മോണ്ട്ര എടുത്തത്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഓടാൻ പറ്റുന്നുണ്ട്. ഈ വാഹനം വളരെ നല്ല വാഹനമാണെന്ന് മുൻപ് ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുപ്പതിനായിരം കിലോമീറ്ററിൽ താഴെ മാത്രം ഓടിയ സമയത്ത് വാഹനത്തിന് കംപ്ലൈൻറ്റുകൾ വളരെ ചുരുക്കമായിരുന്നു. ഉള്ള കംപ്ലൈൻറ്റുകൾ കൃത്യമായി അവർ പരിഹരിച്ച് തന്നിരുന്നു ഷോറൂമിൽ നിന്ന്. പക്ഷേ വാഹനങ്ങളുടെ എണ്ണം കൂടുകയും അവർക്ക് കച്ചവടം കൂടുകയും ചെയ്ത സമയത്ത് അവർ സർവീസ് വളരെ മോശമാക്കി. ഇപ്പോൾ തന്നെ ആർക്ക് വേണമെങ്കിലും മഹേന്ദ്രൻ്റെ സർവീസ് സെൻറ്ററിൽ, ട്രിയോൻ്റെ സർവീസ് സെൻറ്ററിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് വണ്ടികൾ കട്ടപ്പുറത്താണ്. നിലവിൽ മുപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം വാഹനം നിരന്തരം കംപ്ലൈൻറ്റുകൾ വരികയും അവർക്ക് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. ഇതുവരെ മൈലേജ് ഷോട്ട് വന്ന ഒരു വാഹനവും പൂർണ്ണമായും അവർക്ക് ഇതുവരെ പരിഹരിച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു ചാർജറാണെങ്കിൽ പോലും വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു കാരണവശാലും അവർക്ക് ആഫ്റ്റർ സർവീസ് അവരുടെ അടുത്തില്ല. വാറണ്ടി ഉള്ള സമയത്ത് മാത്രം അവർ സർവീസ് ചെയ്തു തരും. വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്ത് കൊടുത്ത് നന്നായിക്കോളി എന്നാണ് പറയുന്നത്. പക്ഷേ പുറത്ത് സ്പെയർ പാർട്സ് ഒന്നുമില്ല. പിന്നെ ഹരിയാനയിൽ വാഹൻ അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമാണ് ഇതിൻ്റെ സർവീസിങ് ഉള്ളത്. എട്ടായിരം മുതൽ പതിനാലായിരം രൂപ വരെയാണ് സർവീസ് ചാർജ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നുള്ളത് നമ്മളെ മുക്കത്തുള്ള ലിജുവേട്ടനും ബിജുവേട്ടനാണ്. അവർക്കൊന്നും സ്പെയർ കിട്ടാത്തത് കാരണം പല സംഗതികളും അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. ഈ വാഹനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിവിടെ വെറുതെ ഇട്ടിരിക്കുന്ന അവസ്ഥ, അതേപോലെയാണ് ഇതിൻ്റെ അവസ്ഥ. ഏതെങ്കിലും സുഹൃത്തുക്കൾ ചാർജർ തന്നു കഴിഞ്ഞാൽ ചാർജർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓടാൻ പറ്റും. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചാർജർ കംപ്ലൈൻ്റ് ആയി കിടക്കുന്ന മൂന്നാല് ദിവസമായി. ചാർജർ കമ്പനിയിൽ ചോദിച്ചിട്ട് കമ്പനിയിൽ ചാർജർ സ്റ്റോക്കല്ല. നിങ്ങൾ പൈസ കൊടുത്തിട്ട് ബുക്ക് ചെയ്യണം. പൈസ എത്രയാണെന്ന് ചോദിച്ചാൽ മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് ചാർജറിൻ്റെ വില. ആ ചാർജർ തന്നെ പല ആളുകൾക്കും പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൂടുന്നേരം കട്ട് ഓഫ് ആയി പോകുന്ന പ്രശ്നമുണ്ട്. ഒരു വലിയ ട്രാൻസ്ഫോമറിൻ്റെ അത്ര വലുപ്പമുള്ള ചാർജറാണ് ഇപ്പം വന്നിരിക്കുന്നത്. അതാണെങ്കിലും കംപ്ലൈൻറ്റ്. തുടക്കം മുതൽ മൂന്നോ നാലോ ടൈപ്പ് ചാർജറുകൾ കമ്പനി ഇറക്കി. ആയിരം വാട്ട്സിൻ്റെ ചാർജർ ഇറക്കി, രണ്ടായിരം വാട്ട്സിൻ്റെ ഇറക്കി, മൂവായിരം വാട്ട്സിൻ്റെ ഇറക്കി. പിന്നെ എക്സിക്കോം, അമരരാജ, അതേപോലെ ഇപ്പം വേറെ എന്തോ ഒരു മിൻഡെ അങ്ങനെ ഒരു ടൈപ്പ് ഇറക്കി. ഇതൊക്കെ ഇറക്കിയിട്ടും കമ്പനിക്ക് ആ ചാർജറിൻ്റെ കംപ്ലൈൻറ്റ് ശാശ്വതമായിട്ട് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റേതെന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന വീഡിയോ മുപ്പതിനായിരം കിലോമീറ്റർ ഞാൻ ഓടിയ സമയത്ത് എൻ്റെ അഭിപ്രായമായിരുന്നു. പക്ഷേ അതിനുശേഷം മുപ്പതിനായിരം കഴിഞ്ഞ് മുൻപോട്ട് വരുന്നതിനനുസരിച്ച് വണ്ടിയുടെ കംപ്ലൈൻറ്റ് കൂടുകയും മറ്റും ചെയ്തു. മോട്ടർ വരെ, അതായത് ഇതിൻ്റെ മെയിൻ പാർട്ടാണ് മോട്ടർ, ആ മോട്ടർ വരെ മാറ്റി വെക്കേണ്ട ഒരവസ്ഥയിലാണ്. മാറ്റി വെച്ചിട്ട് ആർ ടി ഓഫീസിൽ നിന്ന് നിലവിൽ ആദ്യം വന്ന മോട്ടോർ നമ്പർ അല്ല പിന്നുള്ളത്. മോട്ടറൊക്കെ മാറ്റി, മോട്ടോർ നമ്പർ മാറ്റി, ചെയ്സ് തുരുമ്പിടിച്ച് ചെയ്സിൻ്റെ നമ്പർ മാറ്റി, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ പെടേണ്ടി വന്നിട്ടുണ്ട്. ദയവ് ചെയ്ത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഇലക്ട്രിക് വാഹനം എടുക്കുന്നേരം നല്ലോണം അന്വേഷിച്ചിട്ടെടുക്കുക. മഹേന്ദ്രൻ്റെ വാഹനം എടുക്കുന്നേരം പ്രത്യേകിച്ച് അന്വേഷിക്കുക. ഒരു രണ്ടോ അല്ലോ മൂന്നോ അല്ലോ വാഹനം ഉപയോഗിച്ച ആളുകളോട് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം എടുക്കുക. അല്ലാതെ ഒരാൾ പോലും ഈ വാഹനം പോയി എടുക്കരുത്. ഈ വാഹനം എടുത്താൽ പെടും, സ്പെയർ പാർട്സ് ഉണ്ടാവില്ല. സ്പെയർ പാർട്സ് ഇല്ല എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. അതുകൊണ്ട് ആരും തന്നെ ഈ വാഹനം പുതിയ മോഡലാണ്, മാറ്റം വന്നിട്ടുണ്ട്. ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കുക എന്ന് പറഞ്ഞ പോലെ പഴയ സാധനം തന്നെ അതിൻ്റെ ബോഡിയിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മോട്ടറിൽ ചെറിയ കപ്പാസിറ്റി മാറ്റം വന്നിട്ടുണ്ട്. ബാറ്ററി നൂറ്റി അമ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഒന്ന് രണ്ട് ആളുകളെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത് അതിൽ ഈ നൂറ്റി അമ്പത് കിലോമീറ്റർ മൈലേജുള്ള വണ്ടിക്ക് ഇപ്പം കിട്ടുന്നത് നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണെന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് നോക്കിയിട്ടെടുക്കുക. ഈ വണ്ടിനെ പറ്റി ഒരു കാലത്തും എനിക്ക് നല്ലത് ഇനി പറയാൻ കഴിയില്ല. ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ, വീണ്ടും പറയാണ്, മുപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ അധോഗതി തുടങ്ങി, ഈ വാഹനം ഉപയോഗിക്കുന്ന ആളെ. പിന്നെ ഈ വണ്ടിൻ്റെ ഒരു കാര്യത്തിൽ ചാർജറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാ. ഇപ്പോൾ ചാർജർ കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. ഇതിപ്പം ഹരിയാനയിലേക്കോ എങ്ങോട്ടെങ്കിലും അയക്കേണ്ടി വരും, അല്ലാതെ ഇത് നന്നാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടി ഈ കിടപ്പാണ്, ഓണാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചാർജ് ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. നന്നാക്കിയാലേ ഉള്ളൂ എന്തെങ്കിലും ഒരു ഇതിൽ പെടുള്ളൂ. ഇനിയും ഒരു ലക്ഷം രൂപേൻ്റെ അടുത്ത് ലോണ് ഇതിന് ബാക്കിയുണ്ട്. ലോൺ എടുത്താൽ ലോണ് വരെ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ വാറണ്ടി പീരീഡിൽ ഒരുപാട് സമയം കമ്പനി കിടന്നിട്ടുണ്ട്. ആ കമ്പനി കിടക്കുന്ന സമയം പോലും അവർ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് തരില്ല. വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ ഒരുമിച്ച് വണ്ടി കമ്പനി കിടന്നിട്ടുണ്ട്. അൻപതിനായിരത്തിൻ്റെ സർവീസിന് കൊണ്ടുപോയ സമയത്ത് വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഏകദേശം മൂന്ന് മാസത്തോളം വണ്ടി അവിടെ കിടന്നിട്ടുണ്ട്. അതിനൊന്നും എന്തില്ല, വാറണ്ടി കൂട്ടിത്തരിക എന്നുള്ള. അപ്പോൾ നമ്മളെ കയ്യിലല്ല വണ്ടിയുള്ളത്, കമ്പനീൻ്റെ കയ്യിലാണ്. കമ്പനീൻ്റെ കയ്യിലുള്ള സമയത്തുള്ള വാറണ്ടി അവർ നിലവിലുള്ള വാറണ്ടിന്ന് കൂട്ടിത്തരണം, അത് ചെയ്തു തന്നിട്ടില്ല. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എടുക്കുന്നവർ വീണ്ടും വീണ്ടും ആലോചിച്ചതിന് ശേഷം എടുക്കുക, അല്ലാതെ ഈ വണ്ടി എടുക്കരുത്. പിന്നെ വയറിങ്ങിൻ്റെ മോശം കൊണ്ടാണ് ചാർജർ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി പറഞ്ഞ എല്ലാ സിസ്റ്റവും മെയിൻ സ്വിച്ചിൽ നിന്ന് നേരെതാ P L C B, isolator, M C B, പവർ സോക്കറ്റൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്. ഇനി വയറ് കമ്പനി പറഞ്ഞതിനേക്കാൾ ക്വാളിറ്റി ഉള്ളതാണ്. മൂന്ന് വയറുണ്ട്. ടെൻ സ്ക്വയർ വയർ ഇട്ടിങ്ങാൻ ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തത്. നേരെ മെയിൻ സ്വിച്ചിൽ നിന്ന് ഇവിടെ കട്ട് ചെയ്തുള്ള കൂടെ മെയിൻ ലൈനിനാണ് എടുത്തത്. എന്നിട്ട് പോലും ചാർജർ പോകുന്നു. ചാർജർ പോകാത്ത ഒരാൾ പോലും നിലവിലില്ല. എല്ലാവരെയും ചാർജർ പോയിട്ടുണ്ട്. അപ്പോൾ ചാർജറിന് വളരെ ക്വാളിറ്റി കുറവാണ്. സമയങ്ങളിൽ വണ്ടി കംപ്ലൈൻ്റ് ആയി കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല, അടവടയ്ക്കാൻ കഴിയില്ല, കുടുംബം ദുരിതത്തിലും കഷ്ടപ്പാടിലും ആവും. ഓക്കെ, thanks. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.